ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ HACKERന്റെ FULL WORK നമ്മൾ തീർത്തിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗ്രാഫിക്സ് അടിച്ചു, പിന്നെ സ്റ്റിക്കർ വർക്ക് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മുടെ നമ്പർ പ്ലേറ്റ് അന്ന് ഇല്ലായിരുന്നു ഗ്രാഫിക്സ് അടിച്ചപ്പോൾ. അപ്പോൾ നമ്മൾ നമ്പർ പ്ലേറ്റും സെറ്റാക്കി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ എന്തേ സസ്പെൻസ് വെക്കുന്നില്ല, വണ്ടി കാണിച്ചു തരാം. ഇതേ ഫുൾ ലുക്ക് നമ്മുടെ ചെക്കൻ നിൽക്കുവാണ് ഗൈസ്. നമ്മുടെ ലൗഡർ ദാൻ ബോംബൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ നമ്പർ പ്ലേറ്റ് ഫ്രണ്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൊമ്പേൽ രണ്ട് സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട് ഗൈസ്. ചെറുതായതുകൊണ്ട് ഇച്ചിരി കാണാൻ പാടാണ്. പിന്നെ നമ്മുടെ ഡോറിന്റെ സൈഡിൽ ഒരു സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്. ദേ ഡോറിന്റെ ഗ്ലാസ്സിൽ ആണെങ്കിൽ കാണാൻ മേലെ, അത് ചെറുതായിട്ടാണ് ഉള്ളത്, അത് കാരണം കാണാൻ പറ്റുന്നില്ല ഗൈസ്. പിന്നെ ദേ നമ്മുടെ അടുത്ത സ്റ്റിക്കർ നമ്മുടെ ഡ്രൈവർ ക്യാബിന്റെ ഡോറിലും അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സൈഡിൽ സാധാരണ ഉള്ള പോലെ തന്നെ. പിന്നെ നമ്മൾ പുറകിലേക്ക് വരുമ്പോൾ അടിപ്പം ഗ്രാഫിക്സാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഏതായാലും വണ്ടിയുടെ ബാക്ക് സൈഡ് ദേ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മളിതേ മൂന്ന് സൈഡിലും നമ്പർ പ്ലേറ്റ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ നമ്പർ. ഓക്കെ, എല്ലാം റെഡിയാണ്. അപ്പോൾ നമ്മുടെ ചെക്കൻ ഇന്ന് കളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ് ഗൈസ്. നമ്മുടെ ഫസ്റ്റ് ഓട്ടം നമ്മൾ അടുത്ത ദിവസം ഓടുന്നതായിരിക്കും. അപ്പോൾ അതേ നമ്മൾ നേരെ വണ്ടി എടുക്കുവാണ് ഗൈസ്. നമുക്ക് നേരെ പോയി നമ്മുടെ ഹാക്കറിനെ എടുക്കാം ഗൈസ്. അപ്പം നമ്മുടെ ഹാക്കർ ദേ ഇവിടെ നല്ല കുട്ടപ്പനായിട്ട് നിൽപ്പുണ്ട്. നമുക്ക് വണ്ടി എടുക്കാം ഗൈസ്. അടിപൊളി. ഓ scene scene scene. നമ്മുടെ റേസിംഗ് കാറ്, റേസിംഗ് ബൈക്ക് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. റേസിംഗ് ബസ് ആദ്യമായിട്ട് കാണുമെന്ന് തോന്നുന്നു. ഇത് അടിപൊളി ലുക്കാണ് ഗൈസ്. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് കൂടി ചെയ്തേക്കുക ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ.